ഇന്ന് ടേസ്റ്റായിട്ടൊരു ഉരുളൻകിഴങ്ങ് കറി ഉണ്ടാക്കാം. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ എന്ത് കറി ഉണ്ടാക്കണമെന്ന് ആലോചിച്ചപ്പോഴാണ് ഉരുളൻകിഴങ്ങ് കണ്ടത്. അപ്പോൾ ഉരുളൻകിഴങ്ങിൽ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. 4 ഉരുളൻകിഴങ്ങ് ഒരു മീഡിയം ടൈപ്പാണ് എടുത്തിട്ടുള്ളത്. അതങ്ങനെ മൂടിയിട്ട് നമുക്ക് വേവിക്കാം. ഇപ്പോൾ ഉരുളൻകിഴങ്ങ് വെന്ത് വന്നിട്ടുണ്ട്. വല്ലാണ്ട് ഉടഞ്ഞു പോകണ്ട കേട്ടോ, ഇങ്ങനെ കഷ്ണങ്ങളായിട്ട് നമുക്ക് കടിക്കാൻ പറ്റണം. അങ്ങനെ ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു ചട്ടി വെച്ചിട്ട് 1.5 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ നമുക്ക് ഒരു സ്പൂണ് കടുക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉരുളൻകിഴങ്ങ് കറി എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയുന്ന കറി തന്നെയാണ്. പക്ഷെ അത് tasty ആയിട്ട് ഉണ്ടാക്കണം, അതാണ് അതിൻ്റെ ഒരിത്. അപ്പോൾ ഈ ഉരുളൻകിഴങ്ങ് കറി നമുക്ക് മുട്ടക്കറിയായിട്ട് ഉപയോഗിക്കാം, അപ്പത്തിനും ചപ്പാത്തിക്കും നൂലപ്പത്തിനും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഇപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണ കറി. അപ്പോൾ കടുക് പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് 1/4 ടീസ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ആ ഉലുവയുടെ കൂടെ ഒരു 2 മണി ജീരകം ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഉരുളൻകിഴങ്ങ് കറി വയ്ക്കുമ്പോൾ ഞാൻ എപ്പോഴും അതിലേക്ക് 2 മണി ജീരകവും അതുപോലെ വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ചേർക്കും. എന്താണെന്ന് വെച്ചാൽ വയറെപ്പോഴും ഗ്യാസ് നിറയുന്നൊരു ഇതാണല്ലോ ഉരുളൻകിഴങ്ങ്. അപ്പോൾ അത് പൊട്ടി വന്നപ്പോൾ ഞാൻ അതിലേക്കൊരു 2 സബോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ടൈപ്പ് വലിപ്പമുള്ള സബോളയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതൊന്ന് വഴന്ന് വരട്ടെ. പെട്ടെന്ന് നമുക്കിപ്പോൾ കറിയൊന്നുമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ പറ്റാവുന്ന ടേസ്റ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറികളിൽ പെട്ടൊരു കറിയാണ്. ഇപ്പോൾ ഒരാൾ വന്നാൽ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. പെട്ടെന്നൊരു മുട്ട ഓംലേറ്റ് ഉണ്ടാക്കി, അല്ലെങ്കിൽ അത് പുഴുങ്ങിയാലും മതി. ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ലൊരു കറിയായിട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ സബോള ഒരുവിധമായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. ഒരു 10-15 വെളുത്തുള്ളി ഉണ്ട്. പിന്നെ ഒരു ചെറു കഷ്ണം ഇഞ്ചി, ഒരു 4 പച്ചമുളക്. അപ്പോൾ ആ വെളുത്തുള്ളിയുടെ മണമൊക്കെ നന്നായി മാറിക്കിട്ടണം കേട്ടോ. ആ ഒരു പച്ചക്കുത്തുണ്ടല്ലോ, അതൊക്കെ പോയി നന്നായി വഴന്ന് വരുമ്പോൾ പിന്നെ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതായി വരുമ്പോൾ നമുക്ക് ഒന്ന് കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കണം. ഇങ്ങനത്തെ കറികളിലൊക്കെ അത്യാവശ്യം വേപ്പില ചേർക്കുന്നത് നല്ലതാണ്, നല്ലൊരു മണം വരും.
ഞാൻ അത്യാവശ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള വേപ്പില ഇത്തിരി അധികം ഇട്ട് കൊടുക്കുക. അപ്പോൾ അതൊക്കെ ഈ കറീനെ ടേസ്റ്റ് കൂട്ടുന്ന കാര്യങ്ങളാണ്. ഇനി അതൊന്നായി വരുമ്പോൾ നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. പൊടികളെന്ന് പറയുന്നത് ഒരു സ്പൂണ് മല്ലിപ്പൊടി, മുളക് പൊടി ഒരു സ്പൂണ്, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് കുരുമുളക് പൊടി ഒരു അര സ്പൂണ്, ഒരു സ്പൂണ് ഗരം മസാല. ഗരം മസാല ഞാൻ അവിടെ പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് 2 തക്കാളിയാണ്. ആ തക്കാളി നന്നായി ഇതിൽ ഇളക്കി ചേർത്തതിന് ശേഷം നമ്മളിപ്പം ഉരുളൻകിഴങ്ങ് വേവിക്കാൻ വെക്കുമ്പോൾ നമ്മൾ ഉപ്പിട്ട് കൊടുത്താണ്. എന്നാലും ചിലപ്പോൾ ഈ കൂട്ടിലേക്ക് ഉപ്പ് കുറവായിരിക്കും. അപ്പോൾ ഒരു കാൽ ടീസ്പൂണും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ട് 1-2 മിനിറ്റ് നമുക്ക് മൂടിയിട്ട്, അല്ലെങ്കിൽ ഇളക്കി കൊടുത്ത് വേവിച്ചാലും മതി. അപ്പോൾ ഞാനൊന്ന് മൂടിയിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ച ഉരുളൻകിഴങ്ങ് ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് തിളപ്പിച്ചെടുത്താണ് നമ്മുടെ ഈ കറി. അപ്പോൾ വളരെ tasty ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.